ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. perakka കൊണ്ടാണ് ഈ juice റെഡിയാക്കി എടുക്കുന്നത്. ഇതിന് ടേസ്റ്റ് കൂട്ടാനായി ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്തിട്ടുണ്ട്. വരൂ, നമുക്ക് ഈ സൂപ്പർ perakka juice തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് perakka എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി തൊലി ചെത്തിയെടുക്കാം. ഇവിടെയൊക്കെ പേരയ്ക്കയ്ക്ക് adakkapzham എന്നാട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ വേറെ എന്തെങ്കിലും പേരുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുതേ. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. perakka നമ്മൾ തൊലി ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് അതിൻ്റെ സീഡ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ഒഴിവാക്കാം. അല്ലെങ്കിൽ ജ്യൂസിൽ നല്ല തരി തരിയായി കിടക്കും. ഇത് കട്ട് ചെയ്ത ശേഷം കത്തി ഉപയോഗിച്ച് ആ സീഡുള്ള ഭാഗം ഒന്ന് ചുരണ്ടിയെടുത്താൽ മതിയാകും. ഇതാ ഇങ്ങനെ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് പേരക്കയുടെയും നമുക്ക് ചെയ്തെടുക്കാം. എല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഞാനിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നിറയെ കണ്ടൻസ്ഡ് മിൽക്ക് ഇവയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് പാൽപ്പൊടിക്ക് പകരം പാല് വേണമെങ്കിലും എടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ്. അതുകൊണ്ട് തന്നെ അത് കയ്യിലുണ്ടെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്ക് തന്നെ ചേർക്കണേ. ഞാനിതിലോട്ട് ഇത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി നമ്മുടെ ജ്യൂസിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നതിനായി ഒരു ടീസ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇന്നലെ ഉറയൊഴിച്ച് വെച്ചുണ്ടാക്കിയ അധികം പുളിയില്ലാത്ത തൈരാണ്. ഇങ്ങനത്തെ തൈരുണ്ടെങ്കിൽ ഇത് ചേർക്കാം. അതല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മിൽക്കി മിസ്റ്റിൻ്റെ ഒക്കെ യോഗർട്ട് വാങ്ങില്ലേ, അത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് തണുപ്പിനാവശ്യമായ ഐസ് ക്യൂബ്സും പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ juice റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കാം. അല്ലെങ്കിൽ ഇത്ര ക്വാണ്ടിറ്റി മതിയെങ്കിൽ ഒരു perakka എടുത്താൽ മതിയാവും. ഇത് തന്നെ രണ്ട് ഗ്ലാസ്സിനുള്ളതുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ലൂസാക്കുന്നില്ല. ഇനി നമുക്കൊരു അരിപ്പ ഉപയോഗിച്ച് ഒന്ന് അരിച്ചെടുക്കാം. എന്തെങ്കിലും കരടുണ്ടെങ്കിൽ റിമൂവ് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ juice നല്ല സോഫ്റ്റ് ആൻഡ് smoothy ആയിട്ട് കിട്ടിക്കോളും. juice അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ഇത് perakka കൊണ്ട് തയ്യാറാക്കിയതാണെന്ന് ആരും പറയില്ല. ഇത് നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പേരയ്ക്കയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്നൊരു ജ്യൂസാണിത്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.